കനത്ത മഴയെ തുടർന്ന് ചെറിയനാട് പഞ്ചായത്തിൽ പെരുമ്പ കിഴക്ക് പാടശേഖരത്തിൽ യന്ത്രമിറക്കാൻ കഴിയാതെ വന്നതിനെ തുടർന്ന് 20 ഏക്കറിലെ കൃഷി ഉപേക്ഷിച്ചു. വെള്ളക്കെട്ട് മൂലമാണ് യന്ത്രമിറക്കാൻ കഴിയാതെ വന്നത്.
ചെങ്ങന്നൂർ ചെറിയനാട് പഞ്ചായത്തിൽ പെരുമ്പാക്കിഴക്ക് പാടശേഖരത്തിൽ യന്ത്രമിറക്കാൻ കഴിയാതെ വന്നതിനെ തുടർന്ന് 20 ഏക്കറിലെ കൃഷിയാണ് കർഷകർ ഉപേക്ഷിച്ചത്. വെള്ളക്കെട്ട് മൂലമാണ് യന്ത്രമിറക്കാൻ കഴിയാതെ വന്നത്. പാടശേഖരത്തിന് സമീപത്തുള്ള പാറത്തപ്പള്ളി പെരുമ്പത്തോട് നികന്നതാണ് വെള്ളക്കെട്ടിന് കാരണമായത്. തോട്ടിൽ മണ്ണടിഞ്ഞതോടെ പാടശേഖരത്തിൽ നിന്നുള്ള വെള്ളം തോട്ടിൽ കൂടി ഒഴുകാതെ ഇരുന്നതാണ് വെള്ളക്കെട്ടിന് കാരണമായി കർഷകർ പറയുന്നത്. ആകെ 42 ഹെക്ടറിൽ പകുതി മാത്രമാണ് കൊയ്യാൻ കഴിഞ്ഞത്. വെൺമണി പഞ്ചായത്തിൽ ഇടനീർ പാടശേഖരത്തിൽ കർഷകർ വളരെയധികം ബുദ്ധിമുട്ടിയാണ് വിളവെടുപ്പ് നടത്തിയത്. ഈ പാടശേഖരത്തിൽ നെല്ല് 8 കിലോ കിഴിവിലാണ് മില്ലുകാർ എടുത്തത്. വെള്ളക്കെട്ട് മൂലം ഈ പാടശേഖരത്തിലും യന്ത്രം ചെളിയിൽ പുതഞ്ഞിരുന്നു.
ഈ വർഷം കൃഷി ഇറക്കിയത് കൊയ്തെടുക്കാൻ കഴിയാത്ത തരത്തില് പിന്നെ പാടത്തിന്റെ ഒരു സൈഡിൽ കൂടി പോകുന്ന തോട്, വലിയ തോട്, ആ തോടിന്റെ അകത്തെ വെള്ളം വാർന്നു പോകാത്ത കാരണം കൊയ്തെടുക്കാൻ കഴിയെ നെല്ല് കൊയ്തെടുക്കേണ്ട കണ്ടത്തിലെ നെല്ല് കൊയ്തെടുക്കാൻ കഴിയാതെ വെള്ളക്കെട്ടായിട്ട് മാറി. ഞാനിപ്പോ 40 ഏക്കർ ആണ് കൃഷി ചെയ്തിരിക്കുന്നത്. അതിലെ പകുതി പോലും കൊയ്തെടുക്കാൻ കഴിഞ്ഞില്ല. കൊയ്ത്ത് യന്ത്രം കൊണ്ടുവന്ന് ഇറക്കിയത് കുറച്ച് കൊയ്ത് കഴിഞ്ഞപ്പോൾ വെള്ളക്കെട്ടായിട്ട് അവർ കയറ്റിക്കൊണ്ട് പോയി. വീണ്ടും മെഷീൻ കൊണ്ടുവന്ന് ഇറക്കിയതിന്റെ ഫലമായിട്ട് കൊയ്യാനും വീണ്ടും കഴിയാതെ ആ മെഷീനും കയറിപ്പോയി. അപ്പോൾ ആകെ ഉള്ളതിന്റെ പകുതി പോലും കൊയ്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു 20 ഏക്കറോളം കൊയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഈ വർഷത്തെ പിന്നെ കൃഷി എന്ന് പറയുന്നത് ഗുണകരമല്ലാത്ത കൃഷിയായിരുന്നു. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുള്ള, കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിത്ത് വളരെ മോശമായിരുന്നു. 4 പ്രാവശ്യമാണ് ആ വിത്ത് മാറി മാറി വിതച്ച് നമുക്ക് ഒരു 10-15 ലക്ഷം രൂപയുടെ നഷ്ടം പിന്നെ കുറഞ്ഞതുണ്ടായിട്ടുണ്ട്.
പുഞ്ചക്കൊയ്ത്ത് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ വിളവ് കുറവായിരുന്നുവെന്നാണ് കർഷകരുടെ വിലയിരുത്തൽ. ഇതിനു പുറമേയായിരുന്നു കാലം തെറ്റിപ്പെയ്ത മഴയും തുടർന്നുണ്ടായ വെള്ളക്കെട്ടും. കിഴിവിനായി മില്ലുകാരുടെ കടുംപിടുത്തവും കർഷകരെ നിരാശയിലാക്കി. ചെങ്ങന്നൂർ മേഖലയിൽ 1742 ഹെക്ടറിലാണ് പുഞ്ചകൃഷി ഇറക്കിയത്. ഇതിൽ 110 ഏക്കറിലെ നെല്ല് വെള്ളക്കെട്ട് മൂലം കൊയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ചെറിയനാട് 45 ഏക്കർ പാടത്ത് കൊയ്തെടുക്കാറായ നെല്ലാണ് തനിക്ക് നഷ്ടമായതെന്ന് വാസുദേവൻ എന്ന കർഷകൻ പറയുന്നു. പകുതി പോലും വിളവെടുക്കാൻ സാധിച്ചില്ല. 25 ലക്ഷം രൂപയുടെ നഷ്ടം മൊത്തമുണ്ടായി. ബാങ്ക് ലോൺ എടുത്തും കൈവായ്പ വാങ്ങിയുമാണ് കൃഷി ഇറക്കിയത്. കഴിഞ്ഞ വർഷത്തെ നഷ്ടം പോലും സർക്കാർ പൂർണ്ണമായും നൽകിയില്ലെന്നും കർഷകൻ പറയുന്നു. News bureau, Chengannur.